നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പൊതു തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. വൻ രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ചയാകുന്ന സമയമാണ്. തീപാറുന്ന പോരാട്ടമാണ് പല മണ്ഡലങ്ങളിലും. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം എടുത്താൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ചർച്ചാ വിഷയങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ചർച്ച. എന്തൊക്കെയായിരിക്കും നമ്മൾ ഈ നിമിഷം പരിശോധിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ ഒരു പൊളിറ്റിക്കൽ അജണ്ടകൾ എന്ന രീതിയിൽ ഉയർന്നു വരുന്ന കാര്യങ്ങൾ?
ഈ പറഞ്ഞതുപോലെ വളരെയധികം കാലിക പ്രസക്തിയുള്ള വലിയ രാഷ്ട്രീയ വിഷയങ്ങൾ മുതൽ സ്ഥലനാമ പുരാണങ്ങൾ വരെ എത്തി നിൽക്കുന്ന വിവാദങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്, ഇല്ലേ? പ്രതീക്ഷിക്കാത്ത ഒട്ടനവധി ട്വിസ്റ്റുകളാണ് ഈ കഴിഞ്ഞ ആഴ്ച തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിൽ ഉണ്ടായിരിക്കുന്നത്. അതിൽ ഏറ്റവും രണ്ട് കാര്യങ്ങൾ, ഒന്ന് ലവ് ജിഹാദ്, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലും ചർച്ച ചെയ്തതാണ്. ലവ് ജിഹാദ് സിനിമയുടെ പ്രദർശനവുമായി ബന്ധപ്പെട്ട് അതിനെ വിമർശിക്കുക എന്നുള്ളത് ഒരു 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 കാര്യവുമില്ലാത്ത കാര്യമായിരുന്നു. പക്ഷേ അതിൻ്റെ വിമർശനം വന്നതോടുകൂടി തെരഞ്ഞെടുപ്പിൻ്റെ തന്നെ ഒരു ഭാഗമായി ആ ഒരു ചിത്രം മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ ഏറ്റവും പുതിയതായി ഇന്നലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനും വയനാട്ടിലെ NDA സ്ഥാനാർത്ഥിയുമായ K Surendran, അദ്ദേഹം സുൽത്താൻ ബത്തേരിയുടെ ആ പേര്, പഴയ പേര് ഗണപതി വട്ടമാണ് എന്ന് പറഞ്ഞതിനോട് വന്ന ഒരു പ്രതികരണം. ഈ കഴിഞ്ഞ നാളുകളിൽ കേരളത്തിലുണ്ടായ പല സംഭവങ്ങളിലും പ്രതികരിക്കാതിരുന്ന സാംസ്കാരിക നായകന്മാരുൾപ്പെടെയുള്ളവർ ഇന്നലെ K സുരേന്ദ്രനെ വളഞ്ഞിട്ടാക്രമിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ പ്രതീക്ഷിച്ചതും പ്രതീക്ഷിക്കാത്തതുമായ ഒട്ടനവധി ട്വിസ്റ്റുകളിലൂടെയാണ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ രംഗം അവസാന ലാപ്പിലേക്ക് കടന്നു പോകുന്നത്. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ വിഷുവാണ്. ആ വിഷു അങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അവസാന ഘട്ട പ്രചരണം, അതായത് തീപാറുന്ന പ്രചരണം എന്ന് നമ്മൾ ആലങ്കാരികമായി പറയും, ആ ഒരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇതിനോടകം തന്നെ എല്ലാ സ്ഥാനാർത്ഥികളും വാഹന പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു.
ആരംഭിച്ചു.
മണ്ഡലങ്ങളിലൂടെയുള്ള പ്രചരണം, അവരുടെ ലോക്സഭാ മണ്ഡലങ്ങളിലെ എല്ലാ മുക്കും മൂലയും അരിച്ചുവാരി വോട്ടുറപ്പിക്കാനുള്ള ആ ഒരു തീവ്ര ശ്രമത്തിലാണ് ഓരോ സ്ഥാനാർത്ഥിയും. ഇതിനിടെ പലയിടങ്ങളിലും കനത്ത വേനലാണ്. പകൽ 40 മുതൽ 45 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട്, ഉച്ചയ്ക്ക് ശേഷം ചെറിയ വേനൽ മഴ, ഇത് അങ്ങനെ ഒട്ടനവധി വെല്ലുവിളികൾ ഉയർത്തുന്ന സാഹചര്യങ്ങളുമുണ്ട്. ഇതിൻ്റെ ഇടയിലൂടെ പ്രചരണം വളരെയധികം ചൂടേറി തന്നെ മുന്നോട്ട് പോവുകയാണ്. കുമാർ ചോദിച്ചതുപോലെ, നേരത്തെ പറഞ്ഞതുപോലെ വളരെ അപ്രതീക്ഷിതമായി വരുന്ന വിഷയങ്ങളാണ് ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകതയും അതാണ്. നേരത്തെയൊക്കെ ആണെങ്കിൽ ആദ്യം മുതലേ ചില വിഷയങ്ങളുണ്ടാവും. ഈ പ്രചരണം തുടങ്ങുമ്പോൾ തന്നെയുള്ള ചില ഹാർഡ് കോർ വിഷയങ്ങളുണ്ട്. അപ്പോൾ ഇനിയും ചിലപ്പോൾ ഒരുപക്ഷെ മാറിയിരിക്കാം. കാര്യം ഒരുപക്ഷെ നമ്മുടെ ഒരു കാൽക്കുലേഷൻ അല്ലെങ്കിൽ Tatwamayiക്ക് കിട്ടുന്ന വിവരങ്ങളനുസരിച്ചാണെങ്കിൽ അടുത്ത ആഴ്ച കേരളത്തെ പിടിച്ചുലയ്ക്കുന്ന മറ്റൊരു വാർത്ത വരാൻ പോവുകയാണ്. EDയുടെ അന്വേഷണം ഒരു പ്രധാനപ്പെട്ട വ്യക്തിയുടെ അല്ലെങ്കിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പടിക്കലിലേക്ക് എത്തുകയാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ വീണ്ടും ഇത് മാറി മറിയാനുള്ള സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്.
എന്തായാലും വളരെ പ്രക്ഷുബ്ധമാണ് ഈ തെരഞ്ഞെടുപ്പ് രംഗം എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കുമാർ,
ഈ കേരള സ്റ്റോറിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അത് ദൂരദർശനിൽ സംപ്രേക്ഷണം ചെയ്തതോടുകൂടിയാണ് കേരളത്തിൽ അതൊരു വിവാദ വിഷയമായി മാറുന്നത്. സത്യത്തിൽ അത് ദൂരദർശൻ്റെ നാഷണൽ ചാനലിലാണ് സംപ്രേക്ഷണം ചെയ്തത് എന്ന കാര്യം പോലും പലരും മറന്നു പോകുന്നുണ്ട്. ദൂരദർശൻ്റെ പ്രാദേശികമായ ഇതിലൂടെ അല്ല അത് കാണിച്ചത്, കേരളത്തെ മാത്രം ഉദ്ദേശിച്ചിട്ടുമല്ല അത്.
ഇന്ത്യയിലെ സെൻസർ ബോർഡ് സർട്ടിഫൈ ചെയ്ത ഏത് ചിത്രവും, ദൂരദർശൻ നമ്മുടെ ദേശീയ മാധ്യമമാണ്, നാഷണൽ മീഡിയയാണ് എന്നിരിക്കെ ആ മാധ്യമത്തിലൂടെ അത് കാണിക്കാൻ ഉള്ള ഒരു സംപ്രേഷണ അവകാശം അതിനുണ്ട്.
അതെ, സിനിമയുമായി ബന്ധപ്പെട്ട
പ്രത്യേകിച്ചും ഇതിൻ്റെ നിർമ്മാതാക്കൾ അതിൻ്റെ ഒരു പതിപ്പ് ഇത് സംപ്രേഷണം ചെയ്യുന്നതിനുള്ളൊരു അനുമതി അവരുമായിട്ടുള്ള ഉടമ്പടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഏത് ചാനൽ, ദൂരദർശനല്ല മറ്റൊരു ചാനലാവട്ടെ, അവർക്കത് പ്രദർശിപ്പിക്കാനുള്ള അനുമതിയുണ്ട്. അപ്പോൾ ഇതിലാരാണ് അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നത്, എന്തിനാണ് അസഹിഷ്ണുത എന്നുള്ളതാണ് ചോദ്യം.
അല്ല, ഇതിനെ അനാവശ്യമായി തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവുമായി ബന്ധിപ്പിക്കാനുള്ള ചില ശ്രമങ്ങൾ നടന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ക്രിസ്ത്യൻ സഭകൾ, പല ക്രിസ്ത്യൻ സഭകളും ഇത് ഏറ്റെടുക്കുകയും അവർ അവരുടെ കുടുംബ കൂട്ടായ്മകളിലും അതുമായി ബന്ധപ്പെട്ട ഗ്യാതറിങ്ങുകളിലുമെല്ലാം ഈ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കാൻ തുടങ്ങി. ഇതോടുകൂടി നനച്ചിരിക്കാത്ത ഒരു തിരിച്ചടിയാണ് കേരളത്തിലെ രാഷ്ട്രീയത്തിലെ LDFനും UDFനും ലഭിച്ചത്. അവർ വലിയ രീതിയിൽ ഇതിനെ പ്രതിരോധിക്കേണ്ടി വന്നു. അവർക്ക് അതിനെ പ്രതിരോധിച്ചുകൊണ്ട് ഊർജം കളയേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് പിന്നീട് പോയി. പിന്നീട് നമുക്കറിയാം പല കാര്യങ്ങളും നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ വിവാദമായതുപോലെ ഗണപതി വട്ടം പോലുള്ള വിഷയങ്ങൾ വന്നു. ആ വിഷയങ്ങൾ എത്രമാത്രം ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമെന്നറിയില്ല. പക്ഷേ ചില കാര്യങ്ങളിൽ അല്ലെങ്കിൽ ചില മേഖലകളുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ചില കാര്യങ്ങൾ ഉയർന്നു വരുന്നതിൽ എത്രത്തോളം കേരള സമൂഹത്തിൻ്റെ ഒരു വിഭാഗം അസഹിഷ്ണുക്കളാണ് എന്നതിൻ്റെ ഒരു സൂചനയാണ്.
ഇതിൽ
കാരണം ഒരു സ്ഥലനാമം അതിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് ആ ചരിത്രത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ പേര് മാറ്റി ഇങ്ങനെ ഇട്ടുകൂടെ എന്നൊരു സജഷൻ, എന്നൊരു നിർദ്ദേശം പോലും ഈ ഒരാൾക്ക്, അത് സുരേന്ദ്രനെന്നല്ല ആർക്കും ആയിക്കോട്ടെ, അങ്ങനെ ഒരാൾക്ക് നിർദ്ദേശം പോലും വയ്ക്കാൻ സാധിക്കാത്ത ഒരു സമൂഹമായി കേരള സമൂഹം മാറിയിരിക്കുന്നു എന്നുള്ളതാണ്.
അല്ല, ഇവിടെ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന പേരുകളായിരുന്നു ഒരു 10, 15, 20 കൊല്ലം മുമ്പ് വരെ പല സ്ഥലങ്ങൾക്കും ഉണ്ടായിരുന്നത്. ട്രിവാൻഡ്രം ഇപ്പോൾ പക്ഷേ thiruvanathapuram മാണ്, കാലിക്കറ്റ് കോഴിക്കോടാണ്, തൃശ്ശൂർ തൃശ്ശൂരാണ്, ഇല്ലേ?
thiruvanathapuram,
അപ്പോൾ എന്തുകൊണ്ട് കൊച്ചിൻ പോലും കൊച്ചിയാണ്, മുംബൈ ചെന്നൈ, ഇല്ലേ?
കൊച്ചിൻ പോലും ഇപ്പോഴും കൊച്ചിയാണ്. അതെ അതെ,
അതൊക്കെ പിന്നീട് മദ്രാസ് മാറി ചെന്നൈയായി. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ഒരു പഴയ പേര് സുൽത്താൻ, അത് ഈ സർക്കാരിൻ്റെ രേഖകളിൽ പോലും, ടൂറിസം വകുപ്പിൻ്റെ രേഖകളിൽ പോലും ഉള്ളതാണ് സുൽത്താൻ ബാറ്ററിയുടെ അല്ലെങ്കിൽ ബത്തേരിയുടെ പഴയ പേര് എന്ന് പറയുന്നത് ഗണപതി വട്ടമാണെന്ന്. അതെന്തുകൊണ്ട് അത് സമ്മതിക്കാനൊരു മടി, അല്ലെങ്കിൽ അത് സുരേന്ദ്രൻ പറഞ്ഞതുകൊണ്ട് മാത്രം അതിനെ എതിർക്കുന്നത് എന്തുകൊണ്ട്? അതാണ് ഇതിലെ വിഷയം. അല്ലാതെ സുൽത്താൻ ബത്തേരിയുടെ പേര് അങ്ങനെ തന്നെ നിലനിൽക്കണോ, അത് ഗണപതി വട്ടമാക്കണോ എന്നുള്ളത് വേറൊരു വിഷയം. അതാക്കുകയോ ആക്കാതിരിക്കുകയോ ചെയ്യാം. പക്ഷേ അത് NDAയുടെ സ്ഥാനാർത്ഥി പറയുമ്പോൾ മാത്രം ഇത്ര ഒരു എതിർപ്പ്, അതും മറ്റ് എത്രയോ വിഷയങ്ങൾ അതിനകത്ത് ഇവിടെ ഉണ്ടായി, പ്രതികരിക്കേണ്ട വിഷയങ്ങളുണ്ടായി, അതിലൊന്നും പ്രതികരിക്കാത്ത നേരത്തെ പറഞ്ഞ നമ്മുടെ സാംസ്കാരിക നായകന്മാരുൾപ്പെടെ ഇന്നലെ ചാനലുകളിൽ നിറഞ്ഞു നിന്നത് സുരേന്ദ്രനെ ചീത്ത വിളിക്കാനായിരുന്നു. അപ്പോൾ അതെന്തിനു വേണ്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യചിഹ്നം.
മറ്റൊരു പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളാണ് ഈ മാസപ്പടി കേസും അതുപോലെ തന്നെ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ടത്. ഈ കേരളത്തിലെ സഹകരണ മേഖലയിൽ പ്രത്യേകിച്ചും കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട നിക്ഷേപ തട്ടിപ്പിൽ പ്രധാനമന്ത്രി അടക്കമുള്ളവർ ആ കേസുമായി ബോധവാന്മാരാണ്.
അല്ല, അടുത്ത ദിവസം പ്രധാനമന്ത്രി കേരളത്തിലെത്തുന്നുണ്ട്, തലസ്ഥാനത്ത്.
അവർ അതെ അതെ
thiruvanathapuram ത്ത് അദ്ദേഹം പ്രചരണത്തിനായി എത്തുമ്പോൾ ആറ്റിങ്ങൽ മണ്ഡലത്തിൻ്റെ പ്രചരണത്തിന് വേണ്ടിയാണ് എത്തുന്നത്.
അതെ
പക്ഷേ അദ്ദേഹത്തിൻ്റെ വേദി ഒന്ന് ശ്രദ്ധിക്കൂ, കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജാണ് അദ്ദേഹം തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തുകൊണ്ട് കാട്ടാക്കട? ആരെങ്കിലും അത് ചിന്തിച്ചിട്ടുണ്ടോ? കണ്ടല ബാങ്ക് ഉൾപ്പെടെയുള്ള വലിയ തട്ടിപ്പുകൾ നടന്ന അതിനോട് അടുത്ത സ്ഥലമാണ് കാട്ടാക്കട. ഒരുപക്ഷെ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ ഒരു വാക്കും അതായിരുന്നു, ഈ നിക്ഷേപ തട്ടിപ്പിൽ ഏർപ്പെട്ട മുഴുവൻ നിക്ഷേപകർക്കും അവരുടെ നിക്ഷേപിച്ച തുക തിരിച്ച് നൽകാനുള്ള ഏർപ്പാടുണ്ടാക്കും എന്നുള്ള ഒരു വാക്കാണ് അദ്ദേഹം നൽകിയത്. അത് സംബന്ധിച്ച് തന്നെയായിരിക്കും ഒരുപക്ഷെ അദ്ദേഹം കാട്ടാക്കട എത്തുമ്പോൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ. കാട്ടാക്കടയിൽ നടക്കുന്ന അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് യോഗത്തിലെ പ്രസംഗത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ നിഴലിച്ച് നിൽക്കുന്നതും ഈ കേരളത്തിലെ ഇത്തരത്തിലുള്ള അഴിമതിക്കെതിരെയുള്ള വാക്കുകളായിരിക്കും. അതിനുവേണ്ടി കാതോർക്കുകയാണ് ഇപ്പോൾ തലസ്ഥാനം. അതുമാത്രമല്ല, കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് എന്നുമുള്ളതും വലിയ രാഷ്ട്രീയപരമായി വലിയൊരു പ്രാധാന്യമുണ്ട് ആ ഒരു വെന്യൂവിന്, അല്ലേ?
അതെ ആ സ്ഥലത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുക എന്നത് തീർച്ചയായിട്ടും കേരളത്തിലെ രാഷ്ട്രീയ മാറ്റങ്ങളുടെ ഒരു ബിംബം കൂടിയാണ്, ആയി മാറുകയാണ്. ഏറ്റവും ഒടുവിലായി ഈ thiruvanathapuram പാർലമെൻറ്റ് മണ്ഡലത്തിൽ നടന്ന വിവാദങ്ങൾ, NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഉയർന്ന പരാതികൾ, ഇവർ പലതരത്തിലുള്ള പരാതികൾ പല ഘട്ടങ്ങളിലായി അദ്ദേഹത്തിനെതിരെ ഉയർത്തിയിട്ടുണ്ട്. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിലേക്ക് വന്ന സമയത്ത് അദ്ദേഹം അപരിചിതനാണെന്നും അദ്ദേഹം പുറത്തു നിന്നുള്ള വ്യക്തിയാണെന്നുമുള്ള ആരോപണങ്ങൾ ഉയർന്നു. പിന്നീട് അദ്ദേഹം ഈ thiruvanathapuram ത്തിൻ്റെ ഭാഗമായി തന്നെ മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഏറ്റവും ഒടുവിലായി ഈ അവരുടെ അദ്ദേഹത്തിൻ്റെ ആസ്തിയുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്ത കണക്കുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വന്നു. പിന്നീട് അദ്ദേഹം പണം കൊടുത്ത് വോട്ടർമാരെ സ്വാധീനിക്കുന്നു എന്ന ആരോപണം വരുന്നു. അതിന് rajeevchandrasekhar ശശി തരൂരിന് നോട്ടീസ് അയക്കുന്നു. ആ നോട്ടീസ് അയക്കുന്നതോടുകൂടി ആരോപണം പിൻവലിച്ച് താൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന ഒരു നിലപാടിലേക്ക് UDF സ്ഥാനാർത്ഥി മാറുകയും ചെയ്യുകയാണ്. എന്തായാലും BJP ആണോ ഇവിടെ അജണ്ട സെറ്റ് ചെയ്യുന്നത് എന്ന രീതിയിലേക്ക് ഇവിടെ മാറിയിരിക്കുന്നു.
അതെ കുമാർ, അതിൽ ഏറ്റവും വളരെ പ്രാധാന്യമുള്ളൊരു കാര്യം, രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഒരു എൻട്രി എന്ന് പറയുന്നത് ഒരു മാസ് എൻട്രി ആയിരുന്നു ഇപ്രാവശ്യം. കാര്യം പ്രത്യേകിച്ചും പ്രധാനമന്ത്രിയുടെ നോമിനിയായി, പ്രധാനമന്ത്രി നോമിനേറ്റ് ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ ഒരാളിനെ thiruvanathapuram ത്ത് കൊണ്ടുവന്നിറക്കുമ്പോൾ BJPക്ക് ഇതുവരെ ഇല്ലാത്ത ഒരു പവറാണ് ഇപ്രാവശ്യത്തെ ഇലക്ഷന്. ത്രികോണ മത്സരങ്ങൾ മുമ്പുണ്ടെങ്കിലും കൃത്യമായ മുൻതൂക്കം നൽകുന്ന ഒരു പ്രവേശനം തന്നെയായിരുന്നു BJPക്ക് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ആദ്യഘട്ടം മുതൽ thiruvanathapuram ത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
ഇതിൽ ആണ് UDFും LDFും ഇപ്പോൾ അസ്വസ്ഥരായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആദ്യം മുതൽ ഇത് അട്ടിമറിക്കുന്നതിന് വേണ്ടി ഒരുപാട് കുപ്രചരണങ്ങൾ അഴിച്ചുവിട്ടത്. congress ഇൽ ശശി തരൂർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിന് വോട്ടർമാരെ അഭിമുഖീകരിക്കാൻ കഴിയുന്നില്ല. വോട്ടർമാർ തന്നെ അദ്ദേഹത്തെ ആട്ടിപ്പായിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ thiruvanathapuram ത്ത് മണ്ഡലത്തിൽ പല മണ്ഡലങ്ങളിലും നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിന് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു തിരിച്ചടി. ശശി തരൂരിന് മുൻകാലങ്ങളിലുണ്ടായിരുന്ന യാതൊരുവിധ പിന്തുണയും congress പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും പ്രചരണത്തിന് കിട്ടുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെയാണ് വോട്ടർമാരുടെ ഇത്തരത്തിലുള്ള ഈ പ്രതികരണവും. ഇത് രണ്ടും കൂടെ ആകുമ്പോൾ അദ്ദേഹം ആകെ പ്രതിരോധത്തിലായിരിക്കുകയാണ്. മറുവശത്ത് പന്ന്യനെ ഈ പറഞ്ഞതുപോലെ വലിയ CPIയുടെ കാൻഡിഡേറ്റാണ്. CPMൻ്റെ ഉൾപ്പെടെയുള്ള വോട്ടുകൾ ഒരു പന്ന്യന് കിട്ടുമോ എന്നുള്ള കാര്യം വളരെ സംശയമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടും ഇപ്പോഴും മുൻതൂക്കം NDAയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരന് തന്നെയാണ്. ഇതാണ് ഈ രണ്ട് മുന്നണികളെയും ഇപ്പോഴും അസ്വസ്ഥരാക്കുന്നത്. അതിനുവേണ്ടിയുള്ള കുപ്രചരണങ്ങളും നാടകങ്ങളുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഓരോ ദിവസങ്ങളിലുമായിട്ട് കാണുന്നത്. ഇനി എണ്ണിപ്പറക്കി ഏതാണ്ട് രണ്ടാഴ്ച മാത്രമാണ് മുന്നിലുള്ളത്.
അതെ
ഈ രണ്ടാഴ്ചയിലും ഈ പറഞ്ഞതുപോലുള്ള ചില നാടകീയമായ നീക്കങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് thiruvanathapuram മണ്ഡലത്തിൽ.
അതെ. മാത്രമല്ല, thiruvanathapuram മുതൽ കാസർഗോഡ് വരെ പല അഭിപ്രായ സർവേകളും ഇപ്പോൾ പുറത്തു വരുന്നു. അതും കൂടി നമ്മൾ ചർച്ച ചെയ്യണമല്ലോ.
ആറ്റിങ്ങലിലെ വിഷയം നമ്മൾ സംസാരിക്കാതെ പോയി. ആറ്റിങ്ങലിൽ കുറച്ചുകൂടെ രൂക്ഷമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവം അല്ലേ?
അതെ അതെ
അത് ഇന്നലെ കുമാർ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. 2 മാസം മുമ്പ് ബംഗാളിൽ നടന്ന സംഭവത്തിൻ്റെ ഒരു തുടർ തനിയാവർത്തനമായി.
അതെ,
എന്തുകൊണ്ടാണ് BJP ഇന്നലെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു, പാനൂരിൽ ബോംബുണ്ടാക്കിയത് പോലും വി മുരളീധരനെ ലക്ഷ്യം വെച്ചാണെന്ന്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്തരം ഒരു ആരോപണം വന്നിരിക്കുന്നത്?
തീർച്ചയായും ഈ വി മുരളീധരന് നേരെ, അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രി കൂടിയാണ്, സ്ഥാനാർത്ഥി എന്നതിനപ്പുറം വി മുരളീധരൻ്റെ പ്രചരണ വാഹനത്തിന് നേരെ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ തൻ്റെ വോട്ടർമാരെ നേരിൽ കാണാനും വാഹന പ്രചരണങ്ങളടക്കമുള്ളവ നടത്താനുമുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. അത് ഹനിക്കുന്ന രീതിയിൽ 3 പേർ ഒരു ബൈക്കിൽ കയറി വളരെ അപകടകരമായി മുരളീധരൻ സഞ്ചരിക്കുന്ന തുറന്ന വാഹനത്തെ അപകടപ്പെടുത്തുന്ന രീതിയിൽ അവർ ബൈക്ക് ഓടിച്ചു വരുന്നു. അതിനുശേഷം മുരളീധരനെ തെറി വിളിക്കുന്നു. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അത് ശാരീരികമായി അവിടെ പ്രകോപനം സൃഷ്ടി. തീർച്ചയായും ഒരു 100-200 പേരടങ്ങുന്ന സംഘമാണ് സ്ഥാനാർത്ഥിയോടൊപ്പം യാത്ര ചെയ്യുന്നത്. അവിടെ 3 പേർ വന്ന് പ്രകോപനം സൃഷ്ടിച്ചാൽ സംഘർഷാവസ്ഥ തീർച്ചയായും ഉണ്ടാകും. അങ്ങനെ ഒരു സംഘർഷാവസ്ഥ സൃഷ്ടിച്ചിട്ട് ഈ 3 പേരെ രക്തസാക്ഷികളാക്കിക്കൊണ്ട്, രക്തസാക്ഷികൾ എന്ന് പറഞ്ഞാൽ മരിച്ചുപോയവരെന്നല്ല, അവരെ ഇരകളാക്കിക്കൊണ്ട് പിന്നീട് ഒരു വലിയ സംഘർഷം അവിടെ ഉണ്ടാക്കാനും ബോംബ് ഉൾപ്പെടെയുള്ള മാരകായുധങ്ങൾ പ്രയോഗിക്കാനും അവിടെ CPM അവസരം തേടുകയായിരുന്നു എന്നാണ് BJPയുടെ വാദം. തീർച്ചയായും ആ വാദത്തെ തള്ളിക്കളയാനാകില്ല. കാരണം പാനൂരിൽ ബോംബുണ്ടാക്കുന്നതിനിടെ സ്ഫോടനം നടക്കുകയും CPM പ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും ഒരാൾ മരിക്കുകയും ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. ആ കേസിൻ്റെ അന്വേഷണത്തിൽ പോലീസ് ഇതുവരെയും ഈ ബോംബുകൾ ആർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കിയത്, എന്തിനു വേണ്ടിയാണ് ഉണ്ടാക്കിയത്, ഇതിൻ്റെ പർപ്പസ് എന്തായിരുന്നു എന്നൊക്കെ ഉള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ലക്ഷ്യം ആരുടെ അല്ലെങ്കിൽ ആരാണ് എന്നതുമായി ബന്ധപ്പെട്ട ചോദ്യമുണ്ടാവും. ഇത്തരത്തിലുള്ള പ്രകോപനങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായും അത് തന്നെയാണ് കാരണം.
ആ സമയങ്ങളിൽ നമ്മൾ എടുത്ത ഒരു എഡിറ്റോറിയൽ നമ്മൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് തെരഞ്ഞെടുപ്പ് അട്ടിമറി ലക്ഷ്യം വച്ചിട്ടുള്ള നീക്കം തന്നെയാണ് ഈ ഒരു ബോംബ് നിർമ്മാണത്തിന് പിന്നിലെന്ന്.
അതെ, ഈ സംഭവം നടക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ പറഞ്ഞതാണ് RSS BJP പ്രവർത്തകരെ ലക്ഷ്യം വയ്ക്കുന്നുവെന്ന്.
അതെ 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 അതെ
പക്ഷേ സ്ഥാനാർത്ഥിയെ തന്നെ ലക്ഷ്യം വയ്ക്കുന്ന രീതിയിലേക്ക് അത് പോകുന്നു. കേരളത്തിൻ്റെ ഏത് ഭാഗങ്ങളിൽ സംഘർഷമുണ്ടാക്കിയാലും CPIM കയ്യിൽ ആയുധമുണ്ട് എന്നൊരു ബോധം. കാരണം അതിന് തൊട്ട് മുന്നെയാണ്, അതായത് ഈ സംഭവം നടക്കുന്നതിന് 48 മണിക്കൂറുകൾക്ക് മുന്നെയാണ് ഞാൻ തന്നെ മുരളീധരനുമായി നടത്തിയ അഭിമുഖത്തിൽ അദ്ദേഹം ബോംബ് രാഷ്ട്രീയത്തെ ശക്തമായി അപലപിച്ചിരുന്നു. ഇവിടെ ഇസ്രായേലും അതുപോലെ തന്നെ ഹമാസും ഒന്നും അല്ല വിഷയം, ഇവിടെ ഭരണകക്ഷി ബോംബുണ്ടാക്കുന്നു എന്നുള്ളതാണ് ജനങ്ങളുടെ ആശങ്ക എന്ന് അദ്ദേഹം തുറന്നടിച്ചിരുന്നു.
അതെ അതെ
അതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു ആക്രമണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ BJP ആ രീതിയിൽ ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ തെറ്റു പറയാനുമാവില്ല. ഏറ്റവും ഒടുവിലായി വരുന്നത് സർവേ ഫലങ്ങളാണ്. സർവേ ഫലങ്ങൾ പലതിലും BJPക്ക് സീറ്റ് പ്രവചിക്കുന്നില്ല എന്നൊക്കെയുള്ള ഇത് വരുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം നമ്മൾ ഓർക്കണം, രാഹുൽ ഗാന്ധിയാകും അടുത്ത പ്രധാനമന്ത്രിയെന്ന് 2019 പ്രവചിച്ച ആളുകളാണ് ഇപ്പോഴും ഈ സർവേയുമായി വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. എന്തായാലും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പല സംഭവ വികാസങ്ങളും അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഇതുവരെ കണ്ടതിൽ നിന്നും വളരെ ഇരട്ടിയായിട്ടുള്ള പല ചർച്ചകളും അല്ലെങ്കിൽ പല സംഭവ വികാസങ്ങളും ഒക്കെയായിരിക്കും വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൽ കാണാൻ പോകുന്നത്. കാരണം പ്രചരണം അത്രമാത്രം ഉച്ചസ്ഥായിയിലേക്ക് എത്തുകയാണ്. Web desk.
Tatwamayi News.